നമസ്കാരം. കഴിഞ്ഞ ദിവസം israel സൈന്യം ഇസ്രാ നമസ്കാരം കഴിഞ്ഞ ദിവസം israel സൈന്യം ഇറാനിലേക്ക് നടത്തിയ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന അതിശക്തമായ ആക്രമണത്തിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് israel. ഇതെങ്ങനെയാണ് ഇത്രയും സാധ്യമായത് എന്ന ചോദ്യത്തിന് അതിനൊറ്റ മറുപടിയേ ഉള്ളൂ, അത് മൊസാദ് മാത്രമാണ്. മൊസാദ് എന്ന ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസി തന്നെയാണ് ഇതിന് എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു കൊടുത്തത്. വളരെ നേരത്തെ തന്നെ മൊസാദ് ഏജന്റുമാർ ഇറാനിലെത്തിയിരുന്നു. തലസ്ഥാനമായ ടെഹ്റാനിൽ തന്നെയാണ് അവർ താമസിച്ചിരുന്നത്. ഒരിക്കലും iran അവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇറാനിലുള്ള മൊസാദിൻ്റെ ഏജന്റുമാർ കൃത്യമായി തന്നെ ഓരോ വിവരങ്ങളും അവർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒരു കെട്ടിടത്തിൽ അവർ ഡ്രോൺ നിർമ്മാണം ആരംഭിച്ചു. അതുപോലെ ഇറാൻ്റെ ഓരോ സൈനിക നീക്കങ്ങളും അവരുടെ രഹസ്യയോഗങ്ങളുടെ തീരുമാനങ്ങളും എല്ലാം തന്നെ മൊസാദിന് കാണാപ്പാഠമായി മാറുന്ന അവസ്ഥയാണ് അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് വളരെ കൃത്യമായി തന്നെ അവർക്ക് ഇറാനെ ആക്രമിക്കാൻ കഴിഞ്ഞത്. പ്രധാനമായും israel ലക്ഷ്യമിട്ടിരുന്നത് ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ തന്നെയാണ്. ഇവ തകർത്ത് അവിടുത്തെ പ്രധാനപ്പെട്ട സൈനിക മേധാവികളെയും ആണവ ശാസ്ത്രജ്ഞന്മാരെയും വധിച്ചാൽ മാത്രമേ തങ്ങൾക്ക് ഭാവിയിൽ ഇവരെ കൊണ്ടുള്ള ഭീഷണി ഇല്ലാതാകുകയുള്ളൂ എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പദ്ധതി നേരത്തെ തന്നെ തയ്യാറാക്കിയത്. ഇതിൻ്റെ ഭാഗമായി ഇറാനിലുടനീളം മൊസാദ് ബോംബുകൾ നിറച്ച കാറുകൾ തയ്യാറാക്കിയിരുന്നു എന്നും ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഒരേ സമയം ഈ കാറുകളെല്ലാം തന്നെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. israel വിമാനങ്ങൾ ഇറാനിലേക്ക് എത്തി അവിടെ ആണവ കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കുന്ന അതേ സമയത്ത് തന്നെ ഇറാൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാറുകൾ പൊട്ടിത്തെറിച്ചതായും വാർത്ത പുറത്തു വരുന്നുണ്ട്. എന്നാൽ iran ഇക്കാര്യമൊന്നും തന്നെ ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല, അവർ പുറത്തുവിട്ടിട്ടുമില്ല. കാരണം iran ആകെ പൊളിഞ്ഞു നിൽക്കുന്നൊരു സമയമായതുകൊണ്ട് തന്നെയാണ് അവർക്കിതൊന്നും പറയാൻ പറ്റാത്തത്. മറ്റൊന്ന്, ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളൊക്കെ തന്നെ പ്രവർത്തിച്ചിരുന്നത് ഭൂമിക്കടിയിലുള്ള വലിയ ബങ്കറുകളിലാണ്. ഈ ബങ്കറുകളുടെ ആഴം എത്രയാണ് എന്നുള്ളതിനെക്കുറിച്ചും കൃത്യമായി മൊസാദിന് വിവരം ലഭിച്ചിരുന്നത്. കാരണം ഇസ്രായേലിൻ്റെ കൈവശമുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകൾ അഥവാ ബങ്കറുകൾ തകർക്കാൻ ഉപയോഗിക്കുന്ന ബോംബുകൾക്ക് അതിൻ്റെ ദൂരപരിധി എത്രയാണെന്നുള്ളത് iran അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അതിനേക്കാൾ ആഴത്തിൽ അവർ അവിടെ രഹസ്യ കേന്ദ്രങ്ങൾ, തുരങ്കങ്ങളൊക്കെ തന്നെ നിർമ്മിച്ചത്. പക്ഷേ ഇത് മനസ്സിലാക്കിയ israel അതിനെയും തകർക്കാനുള്ള സംവിധാനമുള്ള മിസൈലുകളും ബോംബുകളുമാണ് തയ്യാറാക്കിയത്. ഇത് iran ഒരിക്കലും സ്വപ്നം കാണാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു. അവിടെ തമ്പടിച്ചിരുന്ന മൊസാദ് ഏജന്റുമാർ ഡ്രോൺ ആക്രമണം നടത്തിയ അതേ സമയത്ത് തന്നെയാണ് israel വിമാനങ്ങൾ ഇറാനിലേക്ക് പാഞ്ഞെത്തി അവിടെയും ആക്രമണം നടത്തിയത്. അങ്ങനെ വിവിധ വശങ്ങളിൽ നിന്ന് ആക്രമണം ഉണ്ടാകുമ്പോൾ കാറുകൾ പൊട്ടിത്തെറിക്കുമ്പോഴൊക്കെ തന്നെ iran സൈന്യത്തിന് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ചെന്നെത്തിയിരുന്നു. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ വധിക്കാനും കഴിഞ്ഞത് ഇതിലൂടെയാണ്. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് മൊസാദ് ഒരു അവിഭാജ്യ ഘടകം തന്നെയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ലോകത്ത് അവരെ വെല്ലാൻ ആരുമില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ആക്രമണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൊസാദിൻ്റെ ഏജന്റന്മാർ എത്ര കൃത്യതയോടുകൂടിയാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയത് എന്നും ഇറാൻ്റെ പ്രതിരോധ സംവിധാനം ഒന്നാകെ തകർക്കാൻ israel ഇതിലൂടെ കഴിഞ്ഞിരിക്കുന്നു. iran ഇപ്പോൾ തോറ്റു നിൽക്കുക തന്നെയാണ്. അവർക്ക് ഒരിക്കലും ഇനി അങ്ങോട്ട് ഉടനെ ഒരു തിരിച്ചടി നൽകാൻ കഴിയാത്ത അവസ്ഥയാണ് ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കഴിഞ്ഞ ദിവസം അവർ ആക്രമണം നടത്തി എന്ന് പറയുമ്പോൾ പോലും അതിൽ പകുതിയും കള്ളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തൽക്കാലം കൈവശമുള്ള ആയുധങ്ങളെല്ലാം എടുത്ത് യുദ്ധം നടത്തിയതിന് ശേഷം അമേരിക്കയുടെയോ മറ്റോ മധ്യസ്ഥതയിൽ പ്രശ്നം ഒത്തുതീർക്കാൻ തന്നെയായിരിക്കും iran ഇപ്പോഴും ശ്രമിക്കുക.